കഴിഞ്ഞ ദിവസം ചെരിഞ്ഞ തണ്ണീർക്കൊമ്പന്റെ ജഡത്തിനു മുന്നിൽ പോലും അവഹേളനം നടന്നതായി റിപ്പോർട്ടുകൾ. തണ്ണീർക്കൊമ്പന്റെ ജഡത്തിനു മുന്നിൽ ഫോട്ടോഷൂട്ട് നടത്തി എന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നത്. ഫോട്ടോഷൂട്ട് നടത്തിയത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ പരാതിയുമായി അനിമൽ ലീഗൽ ഫോഴ്സ് ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര വനമന്ത്രാലയം 2014 പുറപ്പെടുവിച്ച ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവ് കണക്കാക്കിയിട്ടില്ല. 3 മുതൽ 7 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഇവർ ചെയ്തത് എന്നും പരാതിയിൽ പറയുന്നുണ്ട്. മാനന്തവാടിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനെ മയക്കുവെടി വെച്ച് ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ വഴിമധ്യയാണ് ചെരിഞ്ഞത്. ഈ ജഡത്തിനൊപ്പം ഫോട്ടോഷൂട്ട് നടത്തിയെന്നാണ് അനിമൽ ലീഗൽ ഫോഴ്സ് പരാതി നൽകിയിരിക്കുന്നത്. ജഡത്തിനൊപ്പം ഫോട്ടോ എടുത്ത 14 ജീവനക്കാരെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്യണം എന്നാണ് ആവശ്യം. വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയ്ക്കാണ് ഇപ്പോൾ പരാതി കിട്ടിയിരിക്കുന്നത്. Animal legal force general secretary Angels നായരാണ് പരാതിക്കാരൻ. രണ്ടു വട്ടം മയക്കുവെടി ഏറ്റതും തുള്ളി വെള്ളം പോലും നിഷേധിക്കപ്പെട്ടതുമായ ഒരു ജീവി പാതിരാത്രിയിൽ ലോറിയിൽ തന്നെ ഹൃദയം പൊട്ടി മരിച്ചപ്പോൾ സൂര്യപ്രകാശത്തിൽ ആ ജഡത്തിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ നേരം വെളുക്കുന്നത് കാത്തു നിൽക്കുകയായിരുന്നു വനംവകുപ്പ് ജീവനക്കാർ എന്നാണ് ഈ പരാതിയിൽ ഏഞ്ചൽസ് നായർ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. തികച്ചും പ്രാകൃതവും കിരാതവുമായ പ്രവൃത്തി തങ്ങളുടെ ധീരതയും ധൈര്യവും വെളിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇത് ജഡത്തിനോടുള്ള അവഹേളനവും അനാദരവും കേന്ദ്ര വനമന്ത്രാലയം 2014 പുറപ്പെടുവിച്ച ഉത്തരവിനെ തകിടം മറിക്കുന്നതുമാണ് എന്ന് പരാതിയിൽ പറയുന്നു. വന്യജീവികളുടെ ജഡമോ ഭാഗമോ സ്വന്തം ധീരതയും ധൈര്യവും വെളിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് വന്യജീവികളെ വേട്ടയാടുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതാണ് എന്നും അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ വേട്ടയാടൽ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതുമായാണ് വനം മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ പറയുന്നത്. 3 മുതൽ 7 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഇവർ ചെയ്തത് എന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ സാധിക്കും, ഈ ആന കമന്നു കിടക്കുന്നത് പോലെയോ ചെരിഞ്ഞു കിടക്കുന്നത് പോലെയോ ഒരു ദൃശ്യമാണ്. ആ ദൃശ്യത്തിനടുത്താണ് ഈ പറഞ്ഞതുപോലെ ധീരന്മാരെ പോലെ ഇവർ നിന്ന് ചിത്രമെടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു മിണ്ടാപ്രാണിയാണ്. ഒരു മിണ്ടാപ്രാണിയോടുള്ള ഒരു പരിഗണന, അതിന്റെ ആ ഒരു മൃതശരീരത്തിനോടുള്ള ഒരു പരിഗണന ഒരു മനുഷ്യന് കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വരുന്ന വിലയിരുത്തലുകൾ. 25 വയസ്സുണ്ടായിരുന്നു തണ്ണീർക്കൊമ്പന്. മരണത്തിന് കാരണമായി പല അഭ്യൂഹങ്ങളും പറയപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ആനയെ മയക്കാൻ കുത്തിവെച്ച മരുന്നിന്റെ അളവ് തെറ്റിയതായിരിക്കാം കാരണം എന്നതാണ്. ഒരു മാസത്തിനിടെ 2 തവണ ആനയ്ക്ക് മയക്കുവെടി വയ്ക്കുകയും ചെയ്തു. ഇത് മരണത്തിന് കാരണമായേക്കാം എന്നാണ് കരുതുന്നത്. എന്നാൽ ഇടുക്കിയിൽ അരിക്കൊമ്പനെയും ഒരു മാസത്തിനിടെ 2 തവണ മയക്കുവെടി വെച്ചിരുന്നു. ചിന്നക്കനാലിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ആന തമിഴ്നാട്ടിലിറങ്ങിയപ്പോൾ തമിഴ്നാട് വനം വകുപ്പും മയക്കുവെടി വെച്ച് തന്നെയാണ് പിടികൂടിയത്. അരിക്കൊമ്പനെ പിന്നീട് കോതയാറിൽ തുറന്നുവിടുകയായിരുന്നു. പൂർണ്ണ ആരോഗ്യവാനായ ആന കോതയാറിലെ വനവുമായി ഇണങ്ങി ജീവിക്കുകയാണ്. അതിനാൽ 2 തവണ മയക്കുവെടി വെച്ചത് ഒരു മരണകാരണമാകാൻ ഇടയില്ല എന്ന വിലയിരുത്തലുകളുമുണ്ട്. മരുന്നിന്റെ അളവ് മാറിപ്പോയോ എന്നതാണ് മറ്റൊരു പ്രധാന സംശയം. ആനയെ മയക്കുവെടി വെക്കുന്നതിന് മുൻപ് കൃത്യമായ പഠനം നടത്താറുണ്ട്. ആഴ്ചകളോളം നിരീക്ഷിച്ച് ആനയുടെ ആരോഗ്യനിലയും മറ്റും പഠിച്ച ശേഷമാണ് മയക്കുവെടി വയ്ക്കുന്നത്. ആനയുടെ പ്രായവും തൂക്കവും ഉൾപ്പെടെ കണക്കാക്കിയ ശേഷമാണ് എത്ര അളവ് മരുന്ന് വേണം എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ മാനന്തവാടിയിൽ ആന ഇറങ്ങി 12 മണിക്കൂർ ആയപ്പോഴേക്കും മയക്കുവെടി വെച്ചു. ഏകദേശം 8 മണിക്കൂർ മാത്രമാണ് ആനയെ നിരീക്ഷിക്കാനുള്ള സമയം ലഭിച്ചത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആനയെ മയക്കുവെടി വെച്ച് കൊണ്ടുപോവുകയായിരുന്നു. ഇനി ആനയെ മയക്കുവെടി വെക്കുന്നതിൽ അനാവശ്യം തിടുക്കം കാട്ടി എന്ന ആരോപണവുമായി പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. നഗരമധ്യത്തിൽ ഇറങ്ങിയിട്ടും പകൽ മുഴുവൻ നാട്ടിൽ തന്നെ തങ്ങിയിട്ടും യാതൊരു പ്രകോപനവും ഉണ്ടാക്കാതിരുന്ന ആനയെ എന്തിനിത്ര തിടുക്കത്തിൽ മയക്കുവെടി വെച്ചു എന്നാണ് പരിസ്ഥിതി സംരക്ഷകർ ഉയർത്തുന്ന മറ്റൊരു ചോദ്യം. രാത്രിയിൽ ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ വനത്തിലേക്ക് കയറ്റാൻ സാധിക്കുമായിരുന്നു എന്നും ഇവർ വാദിക്കുന്നുണ്ട്. മരുന്നിന്റെ ആധിക്യം തന്നെ ആന ചെരിയാൻ കാരണം മരുന്നിന്റെ ആധിക്യം തന്നെയാണ് എന്നാണ് വ്യക്തമാകുന്നതെന്ന് വയനാട് പ്രകൃതി സംരക്ഷണ സമിതി പ്രവർത്തകൻ എൻ ബാദുഷ പറയുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉയരുമ്പോഴാണ് ഇത്തരത്തിൽ വനം വകുപ്പ് ജീവനക്കാർ ആ ചെരിഞ്ഞ തണ്ണീർക്കൊമ്പനൊപ്പം നിന്ന് ഇത്തരം ഒരു ചിത്രം എടുത്തിരിക്കുന്നത്. ഒരു കാര്യം പറയാം, ഈ വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ് വനത്തിലുള്ള ഇത്തരം ജീവികളുമായി ഇത്തരം ജന്തുക്കളുമായിട്ടൊക്കെ ഏറ്റവും കൂടുതൽ അടുപ്പം ഉണ്ടാകേണ്ടത്. അവർക്കാണ് ഉണ്ടാകാൻ മീൻസ് ഉണ്ടാകുക എന്ന് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. പക്ഷെ അവർ തന്നെ ഇത്തരത്തിൽ ആ മൃതശരീരത്തിനൊരു ബഹുമാനം കൊടുക്കാതെ ഇങ്ങനെ പെരുമാറിയത് തീർത്തും ശരിയായ നടപടിയല്ല എന്ന അഭിപ്രായത്തിൽ തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹം ഉറച്ചു നിൽക്കുന്നത്. News desk Karma News.